നമ്മളുള്ളത് ഉദുമയുടെ അടുത്ത് ഉദയമംഗലം ക്ഷേത്രത്തിന്റെ അടുത്താണ്. ക്ഷേത്രത്തിന്റെ പുറം ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ദൂരെ നമുക്ക് ക്ഷേത്ര കവാടം കാണാം. ക്ഷേത്രക്കുളമുണ്ട് മുമ്പിൽ. ഇവിടെ ക്ഷേത്രത്തിന്റെ ബോർഡുണ്ട്, ഉദയമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഉദയമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ത്തിലേക്കുള്ള നടപ്പാത നന്നായി ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ടുള്ള നടപ്പാത. ഇവിടെ ഇത് ക്ഷേത്രത്തോടനുബന്ധിച്ച് അനുബന്ധിച്ചുള്ള ഒരു കാവാണ്. നല്ല മരങ്ങൾ ഒക്കെ വളർന്നു നിൽക്കുന്നു. നല്ല പച്ചപ്പുണ്ട് ക്ഷേത്രത്തിന്റെ മുമ്പിൽ. അവിടെ നമുക്ക് ക്ഷേത്രം ഇവിടെ കാണാൻ പറ്റും. നമ്മുടെ മുമ്പിൽ കൊടിമരമൊക്കെ ഉള്ള ക്ഷേത്രമാണ്. അത് ക്ഷേത്രത്തിന്റെ സൈഡിലായിട്ടുള്ള കാവാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ക്ഷേത്രത്തിന്റെ മുമ്പിലായിട്ട് നമ്മൾക്ക് ഒരു ഗോവിനെ കണ്ടു. അപ്പോൾ ഗോപാലകന ആണല്ലോ ഭഗവാൻ. ഇവിടെ ഒരു ഗോവുണ്ട്. ക്ഷേത്രത്തിന്റെ മുമ്പിൽ വലിയൊരു ക്ഷേത്രക്കുളമുണ്ട്. നമ്മുടെ മുമ്പിൽ കാണുന്നത് ക്ഷേത്രത്തിലെ ആറാട്ട് നടത്താൻ ഉപയോഗിക്കുന്ന ക്ഷേത്രക്കുളമാണ്. ഇവിടെ ചെറുതായിട്ട് നമുക്ക് നെൽകൃഷിയുടെ കുറച്ച് ഈ കണ്ടത്തിൽ കാണാം. ഓം നമോ നാരായണ. നമ്മുടെ ക്ഷേത്രത്തിന്റെ അകത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. ക്ഷേത്രം ചുറ്റിക്കാണാം. ക്ഷേത്രത്തിന്റെ നാലമ്പലം ഓടുകൊണ്ടാണുള്ളത്. ക്ഷേത്രത്തിന് ചുറ്റും വിളക്കുകൾ ഉണ്ട്. ക്ഷേത്രത്തിന്റെ പിറകുവശമെല്ലാം നല്ല പച്ചപ്പാണ്. നല്ല തെങ്ങുകളും തെങ്ങും തോപ്പുകളും മറ്റുമുണ്ട്. അങ്ങോട്ടെല്ലാം താമസമുണ്ട്. ക്ഷേത്രത്തിന്റെ പിറകുവശത്തിരിക്കുന്നു. ക്ഷേത്ര നാലമ്പല ചുമരുകൾ മനോഹരമായ ചിത്രങ്ങളാൽ അലങ്കരിച്ചിരിക്കുകയാണ്. ഇവിടെ എഴുതുന്നു ഓം പ്രത്യുത്നായ നമ, ഓം വാസുദേവായ നമ, ഓം സംകർഷണായ നമ, ഓം ദാമോദരായ നമ. ഇവിടെ മന്ത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. ഓം അനിരുദ്ധായ നമ. ചിത്രങ്ങളും മനോഹരമായ ചിത്രങ്ങൾ കൊണ്ട് ക്ഷേത്ര നാലമ്പലം അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ എഴുതിയിട്ടുണ്ട് ഓം പുരുഷോത്തമായ നമഃ, ഓം നരസിംഹായ നമഃ.
ഇവിടെ ദേവി മൂകാംബികയുടെ ചിത്രം കാണാം. ഓം അച്യുതായ നമഃ. മഹാശിവനെ കാണാം. ഇവിടെ കണ്ണനന്റെ വെണ്ണ കവരുന്ന കണ്ണന്റെ ചിത്രം കാണാം. ഓം നമോ നാരായണായ നമഃ.